വഖഫ് ഭേദഗതി നിയമത്തിലൂടെ മാത്രം മുനമ്പത്തുകാർക്ക് നീതി ലഭിക്കില്ല എന്ന് സമ്മതിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം തുടരണം. പ്രിയപ്പെട്ട മുനമ്പത്തെ സഹോദരങ്ങളെ, കിരൺ റിജിജു എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി അദ്ദേഹം സത്യം പറയാതെ പറഞ്ഞു നിങ്ങളോട്. നിങ്ങൾ എന്താ അതൊന്നും മനസ്സിലാക്കാത്തത്? നിങ്ങൾ അവിടുന്ന് ഇറക്കി വിടണ പാവപ്പെട്ട മനുഷ്യരെ, സഹോദരങ്ങളെ നിങ്ങൾ അവിടുന്ന് ഇറക്കി വിടണമെന്ന് ഇവിടുന്ന് ഒരു മുസ്ലിം സംഘടനകളും ആഗ്രഹിച്ചിട്ടില്ല. നേരെ മറിച്ച് നിങ്ങളവിടെ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വഞ്ചിക്കപ്പെട്ടവർക്കെതിരെ എന്തുകൊണ്ട് നിങ്ങൾ സമരം ചെയ്യുന്നില്ല? നിങ്ങൾ ശരിക്ക് രാഷ്ട്രീയക്കാരുടെ ചട്ടുകങ്ങളായി മാറുകയാണ്, പ്രത്യേകിച്ച് ബി ജെ പിയുടെ. ഞാനിത് പറയുമ്പോൾ ഞാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ, അതായത് മറുനാടൻ ഷാജൻ പറയുന്ന പോലെ ഞാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളാണ് എന്നൊക്കെ നിങ്ങൾ എന്നെ വിളിച്ചോളി, തീവ്രവാദി എന്ന് വിളിച്ചോളൂ, രാജ്യദ്രോഹി എന്ന് വിളിച്ചോളൂ, മുസ്ലിം തീവ്രവാദി എന്നോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം. പക്ഷെ സത്യം സത്യമായി നമ്മൾ കാണണം. അത് നാളെ നിങ്ങളതിൻ്റെ പ്രയാസത്തെ രുചിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതിനെ അന്ന് നിങ്ങൾ ഓർക്കുമെന്നുള്ളതാ. ഞാൻ നിങ്ങളെ നാട്ടിൽ വന്നതാ മുനമ്പത്ത്. അവിടെ വലിയ കോർപ്പറേറ്റുകളുടെ കയ്യേറ്റങ്ങളെ ഞാനവിടെ കണ്ടു. അവിടെ പാവപ്പെട്ട മനുഷ്യർ വീട് വെച്ച് താമസിക്കുന്നതും കണ്ടു. നിങ്ങൾ അവിടുന്ന് കുടിയിറക്കപ്പെടണമെന്ന് ഞങ്ങളാരും ആഗ്രഹിക്കണില്ല. ഒരു മുസ്ലിം സമുദായത്തിലെ ഒരു വ്യക്തിയും ആഗ്രഹിക്കണില്ല. ഞങ്ങളങ്ങനെ പാവപ്പെട്ടവരെ കുടിയിറക്കിയിട്ട് ഞങ്ങൾ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്കങ്ങനെ അന്തിയുറങ്ങാൻ കഴിയില്ല. അത് നിങ്ങളൊന്നും ചെയ്യുമെന്ന് പേടിച്ചിട്ടൊന്നുമല്ല. നേരെ മറിച്ച് ഞങ്ങളെ വിശ്വാസപ്രകാരം അങ്ങനെ ചെയ്യാൻ പാടില്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ആളുകളോട് സഹായിക്കുക, സഹകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ പ്രത്യയശാസ്ത്രം. മാത്രമല്ല, ക്രിസ്ത്യൻ മുസ്ലിം എന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മതവിഭാഗക്കാരാണെങ്കിലും നമ്മളൊക്കെ സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഈ നാട്ടിൽ നിങ്ങൾ ചതിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. നേരെ മറിച്ച് നിങ്ങൾ ഇന്ന് രാഷ്ട്രീയക്കാരുടെയും കോർപ്പറേറ്റുകളുടെയും ചട്ടുകമായി മാറുന്ന ദയനീയമായൊരവസ്ഥ. നിങ്ങൾ ഇത്രയും കാലം സമരം ചെയ്തല്ലോ, എന്തെല്ലാം പരാമർശങ്ങൾ വർഗീയപരമായിട്ട് നിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പലരും ഇവിടെ പല രീതിയിലും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി പറഞ്ഞു. ഒരു മതത്തിനെതിരെ, ഒരു മുസ്ലിം സമുദായത്തിനെതിരെ പറഞ്ഞു. എത്ര എത്ര സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി. എന്നിട്ട് അവസാനം കിരൺ റിജിജു എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി വന്നിട്ട് പറയാണ്, വഖഫ് ഭേദഗതി നിയമം കൊണ്ടൊന്നും നിങ്ങൾ രക്ഷപ്പെടൂല കേട്ടോ, നിയമ പോരാട്ടം നടത്തിക്കോളൂ. നിയമ പോരാട്ടം നടത്തിയാൽ ഇപ്പൊ നിങ്ങളീ കാണുന്നത് സിദ്ദീഖ് സേട്ട് എഴുതി കൊടുത്ത അദ്ദേഹത്തിന്റെ വിശ്വാസം അനുസരിച്ചുള്ള ആധാരാണ്. ആ ആധാരം വെച്ചുകൊണ്ട് രണ്ട് കേസ് വഖഫിന് അനുകൂലമായിട്ടാണ് വിധി പറഞ്ഞിട്ടുള്ളത്. അച്യുതാനന്ദന്റെ കാലത്ത് ഒരു കമ്മീഷനെ, നിസാർ കമ്മീഷനെ വെച്ചിട്ട് ആ കമ്മീഷനും പറഞ്ഞു ആ ഭൂമി വഖഫാണ്. അതിനുശേഷം ഇപ്പൊ ദാ ബെച്ചു കുര്യൻ ബെഞ്ചായിരിക്കുന്ന അദ്ദേഹം ഈ പറയുന്നൊരു കമ്മീഷനെ വെച്ചപ്പോ അതെന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് ആ കോലത്തിലായി നിയമപരമായിട്ട് പോയിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കതിൽ നിന്ന് തെളിഞ്ഞു വന്നോ? നേരെ മറിച്ച് സത്യം ഈ പറയുന്ന സിദ്ദീഖ് സേട്ടിന്റെ ദാനത്തിന്റെ ആധാരത്തിലൂടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കുകയാണ്. ഇവിടെ വഖഫ് ട്രൈബ്യൂണൽ അതിനെ കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ കുടിയിറക്കപ്പെടണം എന്നല്ല. നിങ്ങളെ വഞ്ചിച്ച കുറച്ച് ആളുകളുണ്ട്, നിങ്ങളെ മാത്രമല്ല. അതായത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വിശ്വാസം അനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പാരത്രിക മോക്ഷവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അതൊക്കെ വിശ്വാസപരമാണ്. അതായത് വിദ്യാഭ്യാസപരമായ ഉന്നതിക്കും മറ്റുള്ള സൽക്കർമ്മങ്ങൾക്കും വേണ്ടി കൊടുത്ത ഈ ഭൂമി, ആ ഭൂമിയെ കള്ളത്തരത്തിലൂടെ പലർക്കും വിറ്റ് പൈസയാക്കിയ ആളുകളുണ്ട്. അത് ഈ പറയുന്ന ഫാറൂഖ് കോളേജിന്റെ അധികൃതരും അല്ലെങ്കിൽ ഈ അഡ്വക്കറ്റുമാരും മറ്റുള്ള ആളുകളുമൊക്കെ ആണ് എങ്കിൽ നിങ്ങളവിടെ ചതിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും വിൽപ്പന നടത്താൻ പാടില്ലാത്തൊരു ഭൂമി ഞാൻ നിങ്ങൾക്ക് വിൽപ്പന നടത്തി, നാളെ അത് കേസാവുമ്പോൾ നിങ്ങൾ എൻ്റെ പേരിൽ കേസ് കൊടുത്തെങ്കിലല്ലേ നിങ്ങൾക്ക് നീതി ലഭിക്കുള്ളൂ. ഞാൻ സുരക്ഷിതനായി നിൽക്കുകയാണ്. എന്നിട്ട് ഇത് നല്ല ഉദ്ദേശത്തോടു കൂടി കൊടുത്ത ഒരു വ്യക്തിയുടെ സമുദായത്തിന് നേരെ തിരിയുന്ന, അത് രാഷ്ട്രീയപരമായി തിരിയുന്നതാണ്, നിങ്ങളെ തിരിക്കുന്നതാണ്. നിങ്ങളത് മനസ്സിലാക്കൂ. അതേപോലെ തന്നെ അവിടെ കോർപ്പറേറ്റുകൾ നിങ്ങളെ വെച്ച് മുതലാക്കുകയാണ്. അവർക്കൊക്കെ അവിടെ കോർപ്പറേറ്റുകൾ എന്ന് പറഞ്ഞാൽ അവിടെ ബാറും മസാജ് സെന്ററുകളും ഒക്കെ ഉണ്ട് എന്ന് എന്നേക്കാൾ ഉപരി നിങ്ങൾക്കറിയാം. ഞാനവിടെ വന്ന് കണ്ടതാ. ഇവിടെ അഡ്വക്കേറ്റ് പോളിൻ്റെയൊക്കെ കൃത്യമായി അവരുടെ കുടുംബത്തിൻ്റെയൊക്കെ വലിയ വലിയ ബാറും റിസോർട്ടുകളൊക്കെ അവിടെ ഞമ്മക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അവർ നിങ്ങളെ മുന്നിൽ വെച്ച് പടം നിർമ്മിക്കുകയാണ്, അതിൽ നിങ്ങൾ വീണു പോവുക. ഈ കിരൺ റിജിജു എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി അദ്ദേഹം നിങ്ങളോട് പറഞ്ഞല്ലോ, പറയാതെ സത്യത്തെ നിങ്ങളെ മുമ്പിൽ പറഞ്ഞുപോയി അദ്ദേഹം. വഖഫ് ഭേദഗതി ബില്ലുകൊണ്ടൊന്നും നിങ്ങൾ രക്ഷപ്പെടാൻ പോണില്ല, നിങ്ങൾ കേസ് നടത്തിക്കോളൂ. ഇനി നിങ്ങൾ എന്താ ചെയ്യുക? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ ആരും കുടിയിറക്കപ്പെടണമെന്നോ നിങ്ങളെല്ലാവരും തെരുവിലിറങ്ങേണ്ടി വരുമെന്നോ എന്നുള്ളതല്ല. പക്ഷേ ഈ നിങ്ങളെ പറ്റിച്ച, ഒരു സമുദായത്തെ മുഴുവനും പറ്റിച്ച വഞ്ചകരായ ആളുകളുണ്ട്. അവരെ നമുക്ക് നീതിപീഠത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിനാണ് എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടത്. ആ ഒരു വിഷയം മാത്രമേ ഇവിടെ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഇത് വെച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ, ഇപ്പൊ ബി ജെ പി സംഘപരിവാറിന്റെ നിങ്ങളെ കൂട്ടത്തിൽ അവർക്ക് ഒത്താശ ചെയ്യുന്ന കാസ പോലെയുള്ള വർഗീയ വംശീയ വിദ്വേഷ പ്രചാരകരുടെ ചട്ടുകങ്ങളായി സാധാരണക്കാരായ ജനങ്ങൾ മാറുമ്പോൾ, സാധാരണക്കാരായ നിങ്ങൾ മാറുമ്പോൾ അവിടെ തകർന്നു പോകുന്നത് നിങ്ങളാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? ഈ പറഞ്ഞ കാര്യങ്ങളെ വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ കേക്ക് കട്ട് ചെയ്തു, ആഹ്ലാദ പ്രകടനം നടത്തി, വഖഫ് ഭേദഗതി നിയമം വരുന്നതോടുകൂടി ഒരു മതവിഭാഗം തങ്ങളുടെ വിശ്വാസമനുസരിച്ച് കൊടുത്ത ആ ഭൂമിയൊക്കെ നഷ്ടപ്പെട്ട് കാണാനാ നിങ്ങൾ ചിന്തിച്ചത്.
നേരെ മറിച്ച് ഞങ്ങൾ നിങ്ങൾ കുടിയിറങ്ങണമെന്ന് ഒരിക്കലും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. അത് വഖഫ് എന്നല്ല. ഇപ്പം എൻ്റെ ഒരു അയൽവാസി പ്രയാസം അനുഭവിക്കുന്ന ഇന്നിപ്പോൾ ഒരാൾ വിളിച്ചു, അദ്ദേഹം അദ്ദേഹം അവർ രോഗത്തിലാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്, ജപ്തി ഭീഷണിയുണ്ട്, എന്ത് ചെയ്യും? നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമായ ഒരവസ്ഥയാണ്. പക്ഷെ നിങ്ങളെ വെച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ്, വർഗീയ മുതലെടുപ്പ് എടുക്കുന്നവരുടെ ചട്ടുകങ്ങളായിട്ടാണല്ലോ നിങ്ങളൊക്കെ മാറുന്നത്. കിരൺ റിജിജു എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി നിങ്ങളോട് പറയാതെ പറഞ്ഞ സത്യമുണ്ട്, നിങ്ങൾ നിയമ പോരാട്ടം തുടരണമെന്ന്. അതിലുണ്ട് എല്ലാം. നിങ്ങൾ ശരിക്ക് വേണ്ടത് നിങ്ങളെ പറ്റിച്ചതാര്? അത് ഫാറൂഖ് കോളേജാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ കേസ് നടത്തിക്കൊണ്ട് അവരെ കൂടി നിയമത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ശക്തമായ നിയമ നടപടികളുമാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ നിങ്ങളെ രാഷ്ട്രീയപരമായിട്ട് വർഗീയ ചേരിതിരിവിനൊക്കെ ചട്ടുകമാക്കി മാറ്റുന്ന ആളുകളുടെ ജൽപ്പനങ്ങൾക്ക് വേണ്ടി നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ അവരുണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? എങ്കിലത് മിഥ്യാധാരണയാണ്. നിയമപരമായിട്ട് പോരാടിക്കോളൂ എന്ന് പറയുന്നതിലൂടെ വഖഫ് ഭേദഗതി നിയമത്തിൽ ഒരു പത്ത് നാൽപ്പതോളം മാറ്റങ്ങൾ നമ്മളതിൽ വായിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നിയമപരമായി നിലനിൽക്കുന്ന രേഖകൾ ഉണ്ടായിരിക്കെ, കോടതിയുടെ ഉത്തരവുകൾ ഉണ്ടായിരിക്കെ, മുനമ്പം വിഷയം അങ്ങനെയുള്ളൊരു വിഷയമാണ്. അതിൽ ചതിക്കപ്പെട്ടൊരു നിങ്ങളാ. അതായത് ഞാനും നിങ്ങളൊക്കെ സഹോദരങ്ങളാണ്. നിങ്ങൾ പടിയിറങ്ങണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇന്നെ തീവ്രവാദി വിളിച്ചോളൂ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഇന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോ, എന്ത് വേണമെങ്കിലും വിളിച്ചോ. ഇപ്പൊ മറുനാടനൊക്കെ ആഘോഷിക്കായിരുന്നു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകൾ എന്നൊക്കെ, അങ്ങനെ തന്നെ വിളിച്ചോ. അതായത് നിങ്ങളെ വെച്ചുകൊണ്ട് ഇങ്ങനെ പന്താടുന്നത് കാണുമ്പോൾ നിങ്ങൾ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. നേരെ മറിച്ച് രേഖകളുടെ അഭാവം നിങ്ങളുടെ ഭൂമിയിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങനെ അടിയാധാരം വഖഫായിട്ട് നിലനിൽക്കുന്നൊരു ഭൂമി കള്ളത്തരത്തിലൂടെ നിങ്ങൾക്ക് തന്ന് പറ്റിച്ചവർക്കെതിരെ മൗനമാണ് നിങ്ങൾ. അവർക്കെതിരെ നിങ്ങൾ എന്ന് ശബ്ദിച്ചു തുടങ്ങുന്നോ അവിടെ ആയിരിക്കും നിങ്ങളുടെ വിജയവും അതൊരു ധാർമ്മിക ഉത്തരവാദിത്തമായിരിക്കുമെന്ന് എൻ്റെ സഹോദരങ്ങളായ മുനമ്പത്തെ ആളുകളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.